കോഴിക്കോട് ഫറൂഖിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച 12 വയസ്സുകാരന്റെ ആരോഗ്യസ്ഥിതി ഗുരുതരമായി തുടരുന്നു. കോഴിക്കോട് സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രി വെന്റിലേറ്ററിൽ ചികിത്സയിലാണ് കുട്ടി. അതേസമയം രണ്ട് വിദ്യാർത്ഥികളെ രോഗലക്ഷണങ്ങളുമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ മേഘന നൽകും. മേഘന, ഈ കുട്ടികളുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ.
ഇല്ല എന്നുള്ളത് തന്നെയാണ് കുട്ടിയെ നിരീക്ഷിക്കുന്ന പ്രത്യേക മെഡിക്കൽ സംഘം വ്യക്തമാക്കുന്നത്. അതായത് ഇതിൽ മരണസാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം തന്നെയാണ് ആരോഗ്യ വിദഗ്ധരടക്കം പറയുന്നത്. ഇതിൽ മുന്നേ തന്നെ ഈ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ള കണ്ണൂർ സ്വദേശിയായിട്ടുള്ള കുട്ടിയടക്കം മരിക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ ഒരു ആരോഗ്യ സ്ഥിതി വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്.
വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്നലെയാണ് രണ്ട് കുട്ടികളെ, കോഴിക്കോട് സ്വദേശികളായിട്ടുള്ള രണ്ട് കുട്ടികളെയും ഈ ഒരു രോഗലക്ഷണങ്ങളുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേക കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടില്ല. പനിയും ഛർദിയും അടക്കമുള്ള രോഗലക്ഷണങ്ങളുമായാണ് ഇവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുള്ളത്. മാത്രമല്ല, അവരുടെ പ്രദേശത്തെ ഒരു കുളത്തിൽ കുളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവരുടെ മാതാപിതാക്കളടക്കം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അമീബിക് മസ്തിഷ്ക ജ്വരമാണോ എന്നുള്ള പരിശോധനകൾ നടത്തുന്നു. അത് കുറച്ചുകൂടി പരിശോധനകൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിലൊരു വ്യക്തത വരികയുള്ളൂ. ഇപ്പോൾ അത് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്നുള്ള സ്ഥിരീകരണം വന്നിട്ടില്ല. പക്ഷേ ഈ രോഗം സ്ഥിരീകരിച്ച കുട്ടിയുടെ ആരോഗ്യനില ഇപ്പോഴും ഇതുപോലെ തന്നെ ഒരു പുരോഗതി ഇല്ലാതെ തുടരുകയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഈ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നതും അല്ലെങ്കിൽ രോഗം സ്ഥിരീകരിക്കുന്നതും കുട്ടികളിലാണ്. അത് കുട്ടികൾക്ക് പ്രതിരോധശേഷി പൊതുവെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് വലിയ തരത്തിൽ കുട്ടികളിലേക്ക് ഈ രോഗം പിടിപെടുന്നതും ആശങ്ക തീർക്കുന്നു. കൂടാതെ ഈ രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയിൽ, ഫറൂഖിലെ രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയിലെ അച്ചൻകുളത്തിൽ കുളിച്ചതുകൊണ്ടാണ് ഈ കുട്ടിക്ക് രോഗം പിടിപെട്ടത് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്ത് പിന്നീട് രോഗവ്യാപനം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ മറ്റാരും ഈ ഒരു രോഗലക്ഷണങ്ങളുമായി ചികിത്സ തേടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പ് ഇപ്പോൾ അറിയിക്കുന്നത് ഈ ഒരു രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയിൽ രോഗവ്യാപന സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ മറ്റു രണ്ട് കുട്ടികളെ ഈ രോഗലക്ഷണങ്ങളുമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും അവർക്ക് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം തന്നെയാണോ എന്നുള്ള വലിയ ആശങ്കകളുണ്ട്. ആ കുട്ടികൾ കുളിച്ചു എന്ന് പറയപ്പെടുന്ന കുളവും ഇപ്പോൾ അടച്ചിട്ടുണ്ട്. എന്തായാലും മറ്റ് രോഗവ്യാപന സാധ്യതകൾ ജില്ലയിലില്ല. പക്ഷേ ഈ കുട്ടികളുടെ ഈ ഒരു പുരോഗതി, ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി ഇല്ലാത്തത് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്.
ശരി മേഘന.